കണ്ടംകുളം ശ്രീ ഗുരുദേവ മാനവമൈത്രി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കണ്ടംകുളം ശ്രീ ഗുരുദേവ മാനവമൈത്രി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ മേത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിലാണ് വിദ്യാർത്ഥികളും സമൂഹവും രക്ഷിതാക്കളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സൈക്കോളജിസ്റ്റ് കെ ജെ ജയേഷ് വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. ക്ലാസിന്റെ ഉദ്ഘാടനം കല്യാൺ കെ മേത്തല നിർവഹിച്ചു.
നമ്മൾ കാണുന്ന ഓരോ ദിവസവും നമ്മൾ അറിയുന്ന കാര്യങ്ങൾ, അധ്യാപകനെ വെട്ടിക്കൊല്ലുമെന്ന് പോർവിളി നടത്തുന്ന വിദ്യാർത്ഥി, ജനിപ്പിച്ചതിന്റെ അമർഷം തീർക്കാൻ അമ്മയെ വെട്ടിക്കൊല്ലുന്ന മകൻ, മൊബൈൽ വാങ്ങിക്കൊടുക്കാൻ സാധിക്കാതെ വന്ന അച്ഛനെ കൊല്ലുന്ന മകൻ, എന്തിനധികം പോകുന്നു, നമ്മുടെ നാട്ടിലേക്ക് വളർത്ത് മൃഗത്തെ വീട്ടിലേക്ക് എത്തിയെന്നുള്ള കാരണത്താൽ അയൽവക്കത്തെ മൂന്ന് വ്യക്തിത്വങ്ങളെ വെട്ടി നിർദാക്ഷിണ്യം വെട്ടിക്കൊന്ന യുവത്വം. ഇതെല്ലാം കെട്ടുകഥകളല്ല, ഞാൻ പറയുന്നതുമല്ല, നമ്മൾ കാണുന്ന നമ്മുടെ മലയാളത്തിന്റെ നേർക്കാഴ്ചകളാണ്. ഇവിടെ ഇങ്ങനൊരു ബോധവൽക്കരണം വേണം എന്നതിന് തോന്നിയതിന് കാരണവും മറ്റൊന്നല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നിരാശാജനകമായി കേൾക്കേണ്ടവരും കേൾപ്പിക്കേണ്ടവരും ഇവിടെ എത്തിയില്ല എന്നുള്ളത്.
ട്രസ്റ്റ് പ്രസിഡന്റ് കെ പി പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Himesh, trust secretary T P Balan, Ashokan, Ramachandran, A D Bhavanandan എന്നിവർ സംസാരിച്ചു.
കാട് മൈതാനിയുടെ ഇരട്ടിയിലേക്ക് പോകുമ്പോൾ എന്താണ് അവർ ചെയ്യുന്നതെന്ന് അന്വേഷിക്കാൻ പോയ വ്യക്തിക്ക് അവസാനം എന്താ നഷ്ടപ്പെട്ട? ജീവൻ നഷ്ടപ്പെട്ടാണ്. അപ്പൊ ഇതൊക്കെ വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു അക്രമം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പ്രതികരിക്കുമോ? ജീവന് കൊതിയോളം പ്രതികരിക്കുമോ? ഇല്ല, ആരും പ്രതികരിക്കില്ല. കാരണം എന്താ? നേരത്തെ നമ്മുടെ അധ്യക്ഷൻ നമ്മുടെ മെമ്പർ പറഞ്ഞ പോലെ വല്ലവരുടെ മക്കളല്ലേ, അവരെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ലല്ലോ. പക്ഷെ നിങ്ങളുടെ തൊട്ടപ്പുറത്തൊരു കുട്ടി മതി നിങ്ങളുടെ കുട്ടിയെ മോശമാക്കാൻ വേണ്ടിയിട്ട്, ശരിയല്ലേ? മോശമാകുന്ന സ്വഭാവം കാട്ടുതീ പോലെ പറക്കും, പെട്ടെന്നൊന്നും നമുക്കത് കെടുത്താനായിട്ട് സാധിക്കില്ല. Then അതിനൊരു രണ്ടാഴ്ച മുമ്പാണ് ഒല്ലൂർ സി ഐക്ക് കുത്തേറ്റിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഞാനിനി രണ്ടാഴ്ച മുമ്പ് ആ കുട്ടികളുടെ ഒരു ഫ്രണ്ടിന്റെ ക്ലാസ് സ്കൂളിൽ പോയിട്ട് പാരൻസിന് ക്ലാസ് എടുത്ത് വന്നോളൂ. അപ്പൊ സംഭവം വെച്ചാൽ, ഒരു കാപ്പ പ്രതിയെ പിടിക്കാൻ പോയ സമയത്ത് ആ പ്രതിയുമായിട്ടൊരു സംഘർഷത്തിൽ ഏർപ്പെട്ട് അതിന്റെ ഫലമായിട്ട് ഇയാൾ അവിടെ ഉണ്ടെന്ന് അറിയപ്പെടുകയും ചെന്ന് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് കയ്യിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന കത്തി എടുത്തിട്ടാണ് കുത്തുന്നത്. ഈ കത്തി പക്ഷെ സി ഐ കണ്ടില്ല, സി പി ഒയും കണ്ടില്ല. അപ്പൊ ഈ കത്തിയെ പറയുന്നത് ബട്ടർഫ്ലൈ കത്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊന്നും കേട്ടിട്ടുണ്ടായിരിക്കത്തില്ല ഇങ്ങനെ.